തിങ്കളാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിൽ 500 പേരിലധികമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 1000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേൽ ലെബനനിൽ നടത്തിയ കൂട്ടക്കുരുതിക്കെതിരെ വ്യാപക വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടായിരുന്നു ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ സൈന്യം വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടിരുന്നത്. ഇതിന് സമാനമായ നീക്കമാണ് ലെബനനിലും ഇസ്രയേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ നീക്കം പശ്ചിമേഷ്യയെ വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയും ലോകരാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. വീണ്ടും ഒരു ഗാസ ആവർത്തിക്കുമോ എന്ന സാഹചര്യമാണ് ലെബനൻ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചർച്ചയാവുന്നത്. ലെബനനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതാണ്. ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളും സാഹചര്യങ്ങൾ രൂക്ഷമാക്കുന്നുണ്ട്. സാധാരണക്കാരെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും സംരക്ഷിക്കാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു. സമാധാനം കൊണ്ടുവരാൻ നയതന്ത്ര പരിഹാരത്തിനായി ശ്രമിക്കണം എന്നൊക്കെയാണ് UN general secretary Antonio ഗുട്ടറസിന്റെ പ്രതികരണം. ഇസ്രയേൽ ആക്രമണങ്ങളോട് അതിരൂക്ഷമായ ഭാഷയിലാണ് തുർക്കി പ്രതികരിച്ചിരിക്കുന്നത്. ലബനനിലെ ഹിസ്ബുള്ളയുമായുള്ള ഇസ്രയേലിന്റെ സംഘർഷം മുഴുവൻ മേഖലയെയും അരാജകത്വത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് തുർക്കി മുന്നറിയിപ്പ് നൽകി. ഖത്തറും ശക്തമായ ഭാഷയിലാണ് ആക്രമണത്തെ അപലപിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ആക്രമണം വ്യാപിപ്പിക്കുന്ന ഇസ്രയേലിന്റെ നടപടി പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നതാണ് എന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഉണ്ടായ സാഹചര്യങ്ങൾ പശ്ചിമേഷ്യയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. അന്തർദേശീയ തലത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കും സാഹചര്യം വഴിയൊരുക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന രാജ്യമാണ് ഖത്തറും ഈജിപ്തും. ഇരു രാഷ്ട്രങ്ങളും ഇതിനോടകം ലെബനൻ ആക്രമണങ്ങളെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ നടപടി ലെബനന്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നാണ് ഈജിപ്ത് വിഷയത്തിലെടുക്കുന്ന നിലപാട്. ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ജീവൻ സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ലെബനൻ ജനത. ലെബനൻ മേഖലകളിൽ ജനങ്ങളാകെ ആശങ്കയിലാണ്. വലിയൊരു വിഭാഗം ഇതിനോടകം തന്നെ നാടും വീടും വിട്ടിറങ്ങിക്കഴിഞ്ഞു. സമീപത്തെ സ്കൂളുകളിലും മറ്റും കുട്ടികളെയും കൂട്ടി അഭയം തേടിയിരിക്കുകയാണ് ലെബനൻ നിവാസികൾ. എവിടെയാണ് തങ്ങൾക്ക് സുരക്ഷിതത്വം ലഭിക്കുക എന്നറിയില്ല. എല്ലാം ഉപേക്ഷിച്ച് തെരുവിലേക്ക് ഇറങ്ങേണ്ട നില കൈവന്നിരിക്കുന്നു. ഞങ്ങൾ നിരാശരാണ്. എങ്ങോട്ട് പോകണമെന്നറിയില്ല. പക്കലൊന്നുമില്ല എന്നാണ് ചൈത്തിയ ഗ്രാമത്തിൽ നിന്നും പലായനം ചെയ്ത ഹസൻ ബെൻജാക്ക് എന്നയാൾ ഉദ്ധരിച്ച് ലെബനൻ സാഹചര്യം CNN വിശദീകരിക്കുന്നത്.